ഏതൊക്കെ മന്ത്രിമാരാണ് പങ്കെടുക്കുന്നതെന്നാണ് അറിയില്ല. മന്ത്രിമാർ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
മന്ത്രിമാരെ ഉച്ചക്ക് പോയാൽ നമുക്ക് കയ്യോടെ പിടികൂടാ. മരുമോൻ നയിക്കുമ്പോ മരുമോന്റെ കൂടെ ആരുണ്ടാവുന്നില്ലതൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാലോ.
ഏത് രീതിയിലാണ് ഇത്തരത്തിലൊരു ഏത് രീതിയിലാണ് നടക്കുന്നത്? വീടുകൾ കയറി ഇത്തരത്തിൽ നേരത്തെ
അല്ല, വീടുകൾ കയറിയിട്ടല്ല, ഇവിടുത്തെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിച്ചിരിക്കുന്നത്. ഉച്ചസദ്യ അതിനു വേണ്ടിയിട്ടാണ്, അവിടെയാണ് ഡീല്. അപ്പൊ അവരെ സത്യത്തിൽ അവർക്കത് അറിയില്ല, അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പാസ്റ്റർ വിശ്വാസിയായിട്ടുള്ള ഈ എന്താ പറയാ പെന്തക്കോസ്ത് വിശ്വാസിയായിട്ടുള്ള ഒരു വിശ്വാസി, അദ്ദേഹം വലിയ വലിയ ഇവിടുത്തെ വലിയൊരു കോൺട്രാക്ടറാ. വലിയ കോൺട്രാക്ടറാണ്, അത്ര വലിയ കോൺട്രാക്ടറല്ല, ജില്ലാ പഞ്ചായത്തിന്റെയും MLA ഒക്കെ വർക്ക് എടുക്കുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ വലിയ ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടാവും ആ വിശ്വാസിയായ കോൺട്രാക്ടർക്ക്, അല്ലെങ്കിൽ അദ്ദേഹം അതിന് ഒരുങ്ങൂല.
കോൺട്രാക്ടറുടെ വീട്ടിലാണോ നടക്കുന്നത്?
അതെ അതെ അതെ,
അത് വ്യാപകമായിട്ട് വോട്ട് കച്ചവടം
വ്യാപകമായിട്ടുള്ള വോട്ട് കച്ചവടത്തിൽ നീക്കം നടക്കുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് ഈ പറയുന്ന പിണറായിസവുമായി സമരസെട്ട് പോകുന്ന നേതാക്കളും അതിന് നേതൃത്വം നൽകുന്നത് മരുമോനുമാണ്. അപ്പൊ മരുമോനിസം വരാനിരിക്കുന്ന 2026 ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്ന നമുക്കറിയാം. ഇപ്പൊ നീലഗിരിയിലൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളാളുകളൊക്കെ പറഞ്ഞത് എന്താ പറയാ 10,000 രൂപ വരെ ഒരു വോട്ടിന് കൊടുത്തിട്ടുണ്ട്. 5 വോട്ടിലെ വീട്ടിൽ 50,000 കൊടുക്കുന്നത്. ആ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ പുരോഗതി ഉണ്ടാവും ഇവിടെ. അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഈ മൂന്നാമതും വരുമെന്ന് പറയുന്നത് എന്താ? കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം കൊടുത്ത് വാങ്ങാന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു ട്രയൽ റണ്ണായിട്ട് Nilambur അവർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ആ ട്രയൽ റണ്ണ് Nilambur ഇലെ സാധാരണക്കാരായ ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കപ്പെടും. പിന്നെ എന്റെ അടുത്ത് ഇന്നലെ ഈ കാര്യം വന്ന് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, പൊതുവിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ പണം കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ അവരെ വാങ്ങിക്കോട്ടെ, അവരോടത് വാങ്ങാൻ പറയണം നിങ്ങൾ. കാരണം അവരെ പൈസയാണല്ലോ, സർക്കാരിന്റെ നമ്മൾ നികുതി കൊടുത്ത പണമാണല്ലോ, അല്ല അവന്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന കാശല്ലല്ലോ. അത് വാങ്ങി ഒരാഴ്ചക്കില്ല അവരെ കാര്യം നടക്കെങ്കിൽ നടക്കട്ടെ. വോട്ട് അവർക്കറിയാം ആർക്കാ ചെയ്യേണ്ടെന്നുള്ളത്, ഒഴിവാക്കി കളയണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് സത്യത്തിൽ. അതാണ് ഇതിന്റെ വസ്തുത.
ഇങ്ങനെ പണം ഒഴുക്കുന്നതായിട്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനോ അങ്ങനെ എന്തെങ്കിലും?
പരാതി കൊടുക്കുന്നുണ്ടെന്ന് ഇന്ന് പരാതി നൽകാൻ വേണ്ടിയിട്ട് നമ്മളെ ലോയറെ ഏൽപ്പിച്ചിട്ടുണ്ട്, പരാതി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട്.
നേതൃത്വമാണ് ഇത്തരത്തിൽ.
LDF നേതൃത്വമല്ല, മരുമകന്റെ നേതൃത്വം. മരുമകന്റെ നേതൃത്വം ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നലെയൊക്കെ ഹൃദയം പൊട്ടി പറയുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. 6 മാസം മുമ്പ് ഇതേപോലെ ഒരു വ്യക്തിയുടെ തൊട്ടടുത്ത് ഷോക്കേറ്റ് മരിച്ച ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല, 5 പൈസ കൊടുത്തിട്ടില്ല. ചെറിയ പയ്യനാണ് ഇന്നലെ മരിച്ചത്. 25 ലക്ഷം രൂപയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ വന്ന ഒരുത്തനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. നമ്മൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട് 25 ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. മുമ്പ് മരിച്ചു പോയാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ ഈ മുതലക്കണ്ണീരൊരുക്കുന്ന ഈ പ്രാദേശികമായ നേതാക്കന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത് മുഴുവൻ കണ്ണിൽ പൊടിയിടുകയും ആളുകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന വഞ്ചനാത്മകമായ രാഷ്ട്രീയം, അതാണ് പിണറായി ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.